ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉലുവ ഉണ്ടയാണ് കേട്ടോ. ഉലുവ ഉണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ആവശ്യമായ സാധനങ്ങളെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു നൂറ് ഗ്രാമോളം ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവ എടുക്കുന്നതോടൊപ്പം തന്നെ ഞാനിതിലേക്ക് ഒരു നൂറ് ഗ്രാമോളം എള്ളും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. എള്ളും അതുപോലെ തന്നെ ഒരു നൂറ് ഗ്രാമോളം അരിയും എടുത്തിട്ടുണ്ട്. ഏതരിയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അരി എടുക്കുന്നതിന് പകരം വേണമെങ്കിൽ അവലെടുക്കാം കേട്ടോ. അവല് വേണമെങ്കിൽ എടുക്കാം. ഇത് എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഉലുവക്ക് നല്ല കയ്പ്പാണ്. അപ്പോൾ ആ കയ്പ്പിനെ ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ അരി എടുക്കുന്നത്. അപ്പം നിങ്ങളൊരു പാത്രത്തിൽ എടുക്കുവാണെങ്കിൽ എല്ലാം സെയിം അളവായിട്ട് എടുത്താൽ മതി. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് ഒന്ന് ഉണക്കാൻ വെച്ചേക്കാണ്. ഉണക്കിയതിന് ശേഷം നമുക്കൊരു പാനിലോട്ട് ഇട്ടിട്ട് ഇതൊക്കെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പം ഞാൻ അരി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നല്ല കളറൊക്കെ നല്ല ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഉലുവയും അതുപോലെ നമുക്ക് ചൂടാക്കി എടുക്കാം. നന്നായിട്ട് ഇതൊന്ന് വേവുന്ന പോലെ തന്നെ ചൂടാക്കി എടുക്കണം. നന്നായിട്ട് കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആവണം കേട്ടോ. ഇതാ ഉലുവേൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതുപോലെ തന്നെ എള്ളും നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ അതേ കപ്പളവിൽ തന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഒന്ന് ജസ്റ്റ് ചൂടാക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് ചൂടാക്കിയാൽ മതി, കാരണം അതിൻ്റെ ഒരു വെള്ളം പോവാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ അതെല്ലാം ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ടേക്ക് നമ്മൾ പൊടി വറുത്ത് വെച്ചിട്ടുള്ള എല്ലാ പൊടി ധാന്യങ്ങളും ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം അരി ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് മറ്റുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം എല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങയും കൂടി ഇട്ട് അടിച്ചതിന് ശേഷം ഞാൻ രണ്ടച്ച് വെല്ലം എടുത്തിട്ടുണ്ടായിരുന്നു, ശർക്കര. അപ്പം അതൊന്ന് ചീകിയിട്ട് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലോട്ടേക്ക് മാറ്റാം. ഇനി ബൗളിലോട്ട് മാറ്റിയിട്ട് നമുക്കിതൊന്ന് നമ്മളെ കൈ വെച്ച് ഉരുളകളാക്കി എടുക്കാം കേട്ടോ. അത് നിങ്ങൾ ആവശ്യത്തിനുള്ള വലിപ്പമൊക്കെ ഉരുളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി എല്ലാം ഒരേ അളവിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഉലുവയായാലും അരിയായാലും എള്ളായാലും തേങ്ങയായാലും എല്ലാം ഒരേ അളവാണ്. നല്ല കയ്പുണ്ടാവും. കയ്പ് വേണമെങ്കിൽ കുറക്കണമെന്നുണ്ടെങ്കിൽ ഉലുവേൻ്റെ അളവ് കുറക്കാം, പക്ഷെ അതിൻ്റെ ആ ഒരു ഹെൽത്ത് ബെനിഫിറ്റ് കുറയും. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.